ഖാദി വസ്ത്രങ്ങൾക്ക് 30% റിബേറ്റിൽ കോട്ടൺ, സിൽക്ക്, റെഡിമെയ്ഡ് ഖാദി വസ്ത്രങ്ങൾ വാങ്ങാം. ഖാദി ഓണമേളയുടെ malappuram ജില്ലാതല ഉദ്ഘാടനം കോട്ടപ്പടി മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്നു. സെപ്റ്റംബർ 14 വരെയാണ് കാലയളവ്. പി ഉബൈദുള്ള MLA ആയിരുന്നു ഉദ്ഘാടകൻ. ഖാദി ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തോളം പാരമ്പര്യമുണ്ടെന്നും അതിനാൽ തന്നെയാണ് ഖാദി വസ്ത്രം പ്രോത്സാഹിപ്പിക്കുന്നതിന് ഉത്സവ സീസണിൽ റിബേറ്റ് അടക്കമുള്ളവ നൽകുന്നതെന്നും പി ഉബൈദുള്ള MLA പറഞ്ഞു.
രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഒരിക്കലും വിച്ഛേദിക്കാൻ കഴിയാത്ത വലിയ ഒരു ബന്ധമാണ് ഖാദി ഉൽപ്പന്നങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ രാജ്യസ്നേഹികളായിട്ടുള്ള മുഴുവൻ ആളുകളും ഖാദി ഉൽപ്പന്നങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ പോയി ഖാദി ഉൽപ്പന്നങ്ങൾ ചോദിച്ചു വാങ്ങുന്ന സ്ഥിതിയാണ് നമ്മുടെ നാട്ടിലുള്ളത്.
ചടങ്ങിൽ ഖാദി ഗ്രാമവ്യവസായ ബോർഡ് അംഗം എസ് ശിവരാമൻ അധ്യക്ഷനായിരുന്നു. malappuram നഗരസഭാ കൗൺസിലർ സുരേഷ് സമ്മാന കൂപ്പൺ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ആഗസ്റ്റ് 8 മുതൽ സെപ്റ്റംബർ 14 വരെയുള്ള കാലയളവിൽ ബോർഡിന്റെ വിപണന കേന്ദ്രങ്ങളിലൂടെ 30% റിബേറ്റിൽ കോട്ടൺ, സിൽക്ക്, റെഡിമെയ്ഡ് ഖാദി വസ്ത്രങ്ങൾ വാങ്ങാം. ഓണം പ്രമാണിച്ച് നടത്തുന്ന സമ്മാന പദ്ധതിയിൽ ഓരോ 1000 രൂപ പർച്ചേസിനും സമ്മാന കൂപ്പണുകളും ലഭിക്കും. ആഴ്ചതോറുമാണ് നറുക്കെടുപ്പ്. വിജയികൾക്ക് 5000, 3000, 1000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറുകൾ സമ്മാനമായി ലഭിക്കും. Malabar Times, Malappuram.